കാലങ്ങളായി തകർന്നു കിടക്കുന്ന വലപ്പാട് കുരിശുപള്ളി ദേശീയപാത ഉടൻ നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറിയും പൊതുപ്രവർത്തകയുമായ സരസ്വതി വലപ്പാട് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. നാട്ടിക മണ്ഡലം secretary Naseekh, treasurer Ramla Rahman, joint secretary Aslam Thanyam, Raheem Nattika, Abdul Rahman, Valappad panchayat president Wahid Valappad എന്നിവർ നേതൃത്വം നൽകി.
ഏകദേശം ആളുകളൊക്കെ തന്നെ കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. നാഷണൽ ഹൈവേ എന്ന് പറയുന്ന ഈ റോഡ് ഇത്തരത്തിലുള്ള ദാരുണമായ അവസ്ഥയിലേക്ക് നീങ്ങിയത് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അതുപോലെ തന്നെ ഹൈവേ അതോറിറ്റിയുടെ അനാസ്ഥയാണ് എന്ന് നമുക്ക് തീർത്തും പറയാൻ കഴിയുന്നത്. കാരണം ഇതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു എന്താ പറയുക, വേസ്റ്റ് വെള്ളം പോകുന്ന കാന ഇവിടെയുണ്ട്. ഈ കാനയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ ഉയർന്നു. ഈ ബിൽഡിങ്ങുകൾ വരുമ്പോഴും ഈ കാന ഇത്തരത്തിൽ മൂടപ്പെടുമ്പോഴും അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പറയാനുള്ള ഒരു ചങ്കൂറ്റം ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതർ ചെയ്തുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഈ റോഡിന് സംഭവിക്കില്ല എന്നുള്ളതാണ്.